ഇവിടെ നിങ്ങളാണ് ഡെലിവറി ചെയ്തത്. എന്താ നിങ്ങൾ തമാശ കളിക്കുന്നത്? വിളിക്കുമ്പോൾ തന്നെ അറിയാം.
ബോസേ, നമ്മളത് അറിയില്ല. ഇമ്പെക്സിന് സ്റ്റാഫിനെ വിളിച്ചു നോക്കട്ടെ.
ആ വിളിക്കാം, അങ്ങനെ സ്റ്റാഫിനെ വിളിക്കാം. നിങ്ങൾ വിളിക്കോളാ, എന്നാലാണ് എനിക്ക് ഓളിങ്ങോട്ട് വരട്ടെ.
ആ, വിളിക്കാം വിളിക്കാം.
നിങ്ങളെന്താ ഇങ്ങനെ കളിക്കുന്നത്?
എടി, ഇമ്പെക്സിന്റെ ഏതോ ടിവി ഏതോ കംപ്ലൈന്റ് അറിയണ കസ്റ്റമർ ഉണ്ടല്ലോ.
ഓള് എനക്ക് അന്ന് ചെയ്ത കുട്ടീനെ ഇപ്പൊ എന്റെ മുന്നിൽ പോണോ? എന്റെ അന്നാണോ ആരാണോ കുട്ടി പറഞ്ഞ ഓളിങ്ങോട്ട് ഇന്ന് വരണോ?
ഇന്ന് വാ, ഒന്ന് വാ, നോക്കട്ടെ എന്താ സംഭവം അറിയില്ല.
ഓള് വന്നാലേ ഞാൻ ഇവിടുന്ന് പോകും. ഇവളാ അന്ന് എന്നോട് പറഞ്ഞത്, ഇവളാണ് ടിവി നല്ലതെന്ന് മറ്റേ ഞാൻ എടുത്തത്. എന്നിട്ട് ഈ പിറ്റേന്ന് ലൈനായി പോയിക്ക്. എനിക്കിപ്പോ എന്നോട് സമാധാനം കിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകില്ല. ഇനിയാണെന്ന് സെയിൽസിലുള്ള ഇമ്പെക്സിന്റെ ടിവിന്റെ എന്റെ എന്താ? ഇതെല്ലാരും കാണ്ടിട്ട് തന്നെയാ ഞാൻ വന്നത്. എല്ലാവരും അറിയണം നിങ്ങൾ എന്താ myG നടക്കുന്നെന്നുള്ളത്. എന്താ അങ്ങനെ? ഇവളാണ് അന്ന് എന്നോട് പറഞ്ഞേ.
സത്യം പറയാൻ
എന്ത് സത്യോ?
ഇതെന്തോ ഇതെന്താ വീഡിയോ എടുക്കുന്നേ?
ഇനി എടുത്ത ഞാൻ എന്തായാലും ഓക്ക് തിരിഞ്ഞെന്തായാലും.
സംഭവം എന്താ?
എന്താണ് നിങ്ങളെന്താ എടുത്തിട്ട്?
എന്താ
ഇമ്പെക്സിന് ടിവി എടുത്ത് കംപ്ലൈന്റ് ആണ് കസ്റ്റമർ വന്നു. എന്താ ചെയ്യണ്ടേ?
അതെനിക്ക് സമാധാനം ഒന്നും പറയില്ല.
അല്ല, നിങ്ങളെപ്പോ ടിവി
എന്റെ അടുത്ത് മൈക്കുണ്ട്, എന്തുകൊണ്ടാ? എല്ലാവരും അറിയണം. അത് അവനെ എടുത്തോട്ടെ, എല്ലാവരും അറിയണം, കാണാൻ തന്നെ.
അല്ല വീഡിയോ എടുക്കില്ല.
നിങ്ങളെന്തെങ്കിലും നിങ്ങൾ സമാധാനം പറയണം, അല്ലെ ഇവള് സമാധാനം പറയണം. ആരായാലും സമാധാനം പറയാ. എടി ഇങ്ങല്ല നിനക്ക് ഡെലിവറി ചെയ്താ എനിക്ക് ഓർമ്മയില്ല. ഓണത്തിന് പിറ്റേന്ന് തന്നെ ലൈനായി പോയി.
എപ്പ നിങ്ങള് ടിവി
ആ തോന്നാ സാ പിടിച്ചേക്ക്. Happy birthday.
എന്തോ
അറിഞ്ഞൂടാ? അനി പറ, ആരാ തന്ന്? ആരാ തന്ന്? ആരാ ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നിട്ടുണ്ടാവാ?
എന്റെ ഹസ്ബൻഡ് അല്ലാണ്ടാര് അല്ലേ?
അല്ല അല്ല അല്ല, പിന്നെ ആരായിക്കൂ?
ഹസ്ബൻഡ് അല്ലേ? എന്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ പിന്നെ
ആരാ ആരാ പറ.
ആലോചിച്ചോക്ക്.
ഞാൻ ടാസ്കിനില്ല.
എന്നാലും പറ അല്ലേ, ആലോചിച്ച് പറ. ഹസ്ബൻഡ് അല്ലേ, പിന്നെ ആരായിക്കൂ?
ബ്രദറാവാ അമലേട്ടെ?
ആരാ?
അമലല്ല, അല്ല, അതല്ലെങ്കിൽ ആരാ?
അമലേട്ടൻ അല്ല, ഹസ്ബൻഡിന്റെ ബ്രദർ അല്ലേ?
അബീന അനിയനോ?
ഓനെ പ്രതീക്ഷിച്ചില്ല.
ഇല്ല.
എന്നാ thank you പറഞ്ഞേക്ക്. ഓനോടെന്നാ പറയാനുള്ളേ?
അവനോട് എന്ത് പറയുന്നത്? രാവിലെ പോലും മെസ്സേജ് ഇട്ടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല. ആ എന്താ ലേപ്പേക്കില്ലേ?
ഹാപ്പി ആയിക്കോന്നാ എനിക്ക് കഴിയണം.
ഓനെ എന്നെ പ്രതീക്ഷിക്കില്ല കേട്ടോ അവള്. ഓക്കെ, ഇതന്നെ വേണം. ഓൻ ഒരിക്കൽ പോലും ഇവിടെ പറഞ്ഞില്ല അല്ലേ?
ഇല്ല, ഞാൻ ചോദിച്ചു നിന്നോട് മറന്നു പോയോന്ന് ചോദിച്ചു.
ആ
അവൻ ഇന്നലെ രാത്രി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഡിലീറ്റ് ചെയ്തു.
ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു എന്താണ്, അന്നേരം ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഞാൻ ചോദിച്ചു നിന്നോട് ബർത്ത്ഡേ മറന്നു പോയല്ലേന്ന്. അല്ല, സംഭവം ഉറങ്ങിപ്പോയിന്ന് വിചാരിച്ചിട്ട്.
അതെങ്ങനെ ഞങ്ങള് Vadakara നിന്നായിരുന്നു ഞങ്ങൾക്ക് തരാൻ വേണ്ടിട്ട്. ഇത് മാത്രമല്ല, ഞാൻ എടുത്താൽ തരാം ബാക്കി.
അയ്യോ,
ഓക്കെ, ഹാപ്പി ആയിക്കാ?
പിന്നെ ഒന്നും പറയാനില്ല, വാക്കുകളില്ല സത്യം പറഞ്ഞ. Thank you, thank you so much. വേണ്ട വേണ്ടത്, ഞാൻ വേർത്തു ടെൻഷൻ അടിച്ചിട്ട്.
Okay, happy ചിരിച്ചാളൊന്ന്.
Okay, thank happy happy,
അപ്പോ happy birthday.
thank you, thank you.
Thank you. Happy ആയിക്കാ?
Oh, happy ആയിക്കുന്നോ? ഞെട്ടിപ്പോയി.
എന്നാ പറഞ്ഞേക്കില്ല, ഞെട്ടിപ്പോയി.
ആ, ഞെട്ടിപ്പോയി നല്ലപോലെ.
എന്നാ ശരി, എന്നാ അടിച്ചു പൊളിക്ക്.
Thank you. ഓക്കെ.
എന്നാ ഓക്കെ, കാണാം. ശരി.